ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശാരദാ ഗുരുഭ്യോ നമ. ഓം ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജാതിയും മതങ്ങളും വരച്ച വിവേചന രേഖകൾക്കുള്ളിൽ നിന്ന് സകല സ്വാതന്ത്ര്യവും മേജാതി കീഴ്ജാതി എന്നിങ്ങനെ തിരിച്ചപ്പോൾ മേലാളർ അടിമകളെന്നുള്ള ഭേദം വന്നു. കീഴാളരടിമകൾ തീയാളും വെയിലത്തും പേമാരി കൊടുമഞ്ഞിലൊക്കെയും വിയർക്കുന്നു. മേലാളാരും മേനി വിയർക്കാതെ എല്ലാ സുഖജാലങ്ങളും അനുഭവിച്ച് ആജ്ഞാപിച്ച് ഇങ്ങ് വാണ് ചോര നീരാക്കി പണി ചെയ്തിട്ട് തമ്പ്രാൻ ഏത് നേരവും അടിമകളായവർ മഹാപാപം. കീഴ്ജാതിക്കാർ പണി ചെയ്യുന്ന വിഭവങ്ങൾ മേൽജാതി തമ്പ്രാന്മാർക്ക് ഭുജിക്കാം, തീണ്ടൽ വയ്യ. മഴയപ്പുലയൻ തൻ പൊന്നോമ കിടാവ് പോൽ പല നാൾ പാലിച്ചതാം പാഴതൻ കുലവെട്ടി മനയ്ക്കലെത്തിച്ചതും മക്കൾക്കും തമ്പ്രാട്ടിക്കും തമ്പ്രാനും ഭുജിക്കുവാൻ കഴിഞ്ഞു ബഹുകേമം. മലയക്കിടാങ്ങൾ തന്നൊട്ടിയ വയൻ കണ്ണിലല തല്ലുന്ന ദൈന്യക്കടലും മറക്കുമോ? ജന്മിത്തം വിളയുന്നു ജാതിത്തം വിലസുന്ന വൻമടിത്തട്ടിൽ നിന്നും മേലാള ജനിനി ജനിക്കുന്നു. സ്വാതന്ത്ര്യമില്ല, പാരതന്ത്ര്യമാണീ നാടിന് ഇന്നേതു വിധിയുടെ കൽപ്പിതം നാശാൻ പാടി. ജാതിഭേദങ്ങൾ, മതവിദ്വേഷം, ധനഭേദം, സ്വാർത്ഥത, അതിഭോഗ ചിന്തകളിവയെല്ലാം കേരളക്കലയാകെ ആസുരതുല്യം നരക്രൂരത വളർത്തി ഈ നാടിനെ തകർക്കവേ. സോദരത്വേന ജാതി മതഭേദമിങ്ങൾ ഇല്ലാതെ ആദരപൂർവം വാഴും മാതൃകാസ്ഥാനമാണിത് എന്നോതിയ ഗുരുവരൻ വിശ്വത്തെ ഒരാത്മാവായി വേദവേദാന്തസാര വാക് സുധാരസം നൽകി. അരണി കടഞ്ഞതിൽ ജാതി വേദസുപോലെ നരജന്മമാർന്നോരു ജ്യോതിസ് പിറന്നത് സുഹൃതം മലയാളക്കരയ്ക്ക് ഭാഗ്യോദയം അമൃതവർഷം സർവലോകർക്കും യശോപുണ്യം. തൊട്ടുകൂടാത്തോർ പിന്നെ തീണ്ടുവാൻ പാടില്ലാത്തോർ ദൃഷ്ടി.